നമ്മൾ ഇവരുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമ്മളെ സ്വാഗതം ചെയ്യണ ആരാ?
കാറ്റ്സ് ക്ലോ.
നോക്കിയത് നല്ല വെട്ടി നിർത്തിയേക്കണം. നോക്കി, ഇതിൻ്റെ ആ മഞ്ഞ കളറുള്ള പൂണ്ടല്ല, എന്ത് ഭംഗിയാന്ന് പറയാ. മനോഹരമായിട്ടുള്ള പൂക്കളും ചെടികളും കണ്ടു കഴിഞ്ഞാൽ ഒന്ന് നോക്കാത്തത് ആരോ ഉള്ളത്. ഞാനൊന്ന് നോക്കി പോവാണ്. നോക്കിയാൽ എന്ത് വെറൈറ്റി ആയിട്ടുള്ള, എന്ത് അടിപൊളിയായിട്ടുള്ള ചെടികളാണ്. നോക്കിയത് ഹാങ്ങിങ് ആയിട്ടുള്ള ഈ ചെടി നമ്മളൊക്കെ ഓക്കെ. ഇതേപോലെ ഒരുപാട് ചെടികളുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ വന്നേക്കണത്. ഇവരെ പ്രത്യേകത എന്താണെന്നറിയാം? ചെടികളൊക്കെ വാങ്ങിക്കാൻ നിങ്ങൾക്ക് ഇവിടെ വരേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഈ ചെടികളെല്ലാം Online ൽ കിട്ടും. വിശ്വാസയോഗ്യമായി തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് എത്തും. അപ്പം നിങ്ങളും കൂടെ വന്നേ, എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് സംഭവങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ട്ടാ ചെടികളുടെ ലോകമാണ്. അതേപോലെ തന്നെ ഇവരുടെ വീടിൻ്റെ ചുറ്റും തന്നെ ഈ ചെടികളാണ്. അപ്പം ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കണം. അതുപോലെ തന്നെ അവർ കാര്യങ്ങൾ നമുക്ക് എന്തൊക്കെ ആണെന്നുള്ളതൊക്കെ പറഞ്ഞു തരും.
Shameena.
Shameena, അപ്പൊ നിങ്ങളുടെ ഈ ഗാർഡൻ ഏതൊക്കെ വിധത്തിലുള്ള ചെടികളൊക്കെയാണ് നിങ്ങൾ കൂടുതലിവിടെ ഉള്ളത്?
ഇവിടെ ഇപ്പോൾ ഉള്ളത് കലാത്തിയ, അഗ്ലോണിമ, പിന്നെ ബിഗോണിയ വെറൈറ്റീസ് ഉണ്ട്, കലേഡിയങ്ങൾ, പിന്നെ സീസൺ ഫ്ലവർ ഐറ്റംസുകൾ, മുല്ല ആ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ആ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ടോ? അപ്പൊ കൂടുതലായിട്ട് നമുക്ക് പോകുന്ന ചെടികളൊക്കെ ഏതൊക്കെ
അഗ്ലോണിമയും കലാത്തിയാണ് ഇപ്പം ഈ സീസണിൽ പോകുന്നത്.
പോയി?
ഇനി ബോഗൻവില്ലയുടെ സീസണാകുമ്പോൾ ബോഗൻവില്ല.
ആ, അപ്പൊ നമ്മുടെ സെയില് ആൾക്കാർ നമ്മുടെ ഗാർഡനിൽ വന്ന് എടുക്കുകയാണോ അതോ നമ്മൾ വല്ല Online ഇലോ ഒക്കെ ചെയ്യുകയാണോ?
ഡയറക്റ്റ് വരുന്നവർക്ക് ഡയറക്റ്റ് വന്നെടുക്കാം.
ആ
Online, all India online available ആണ്. ഓൺലൈൻ സർവീസ് ഉണ്ട്, ഓൾ ഇന്ത്യ ചെയ്യുന്നുണ്ട്.
ആ ഓൾ ഇന്ത്യ നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ?
DTDC വഴിയും പിന്നെ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്.
ആ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഓക്കെ. അപ്പൊ പുതിയതായിട്ട് വന്നേക്കണ വെറൈറ്റികളൊക്കെ ഒന്ന് നമുക്കൊന്ന് പരിചയപ്പെടുത്താമോ നമ്മുടെ പ്രേക്ഷകരെ?
ഇത് കലാത്തിയ കോറയാണ്, റെയർ പ്ലാന്റ് തന്നെയാണ്.
ആ ആ
ഇത് കലാത്തിയ ക്രിംസൺ ആണ്.
അതായത് നമ്മുടെ കയ്യിൽ ഈ കലാത്തിയയുടെ ഈ ഒരുപാട് വെറൈറ്റി നമ്മുടെ അടുത്തുണ്ട്.
രണ്ട് വെറൈറ്റീസ് ഉണ്ട്.
ഇപ്പൊ ഈ ഇരിക്കണത് എന്താ?
ഇത് ക്രിംസൺ ആണ്.
ക്രിംസൺ.
ആ സമയം ഇതാണെങ്കിൽ ക്രിംസൺ തന്നെ നമുക്ക് തോന്നും, പക്ഷെ ക്രിംസൺ അല്ലാതെ റുസ്കോയാണ്.
ആ ആ ആ പക്ഷെ രണ്ടും തമ്മിൽ വ്യത്യാസമൊന്നും
വ്യത്യാസം അതുണ്ട്. പക്ഷെ അത് കണ്ടോ, ലീഫുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്, ഒറ്റയ്ക്കപ്പെടുന്നുണ്ട്.
പലരും പറ്റിക്കപ്പെടുന്നുണ്ടോ? അത് ഇതിനെപ്പോ ഒരു പക്ഷെ വില കുറവല്ലായിരിക്കും, കൂടുതലാണ്.
റുസ്കോ തന്നെ ഇതിന് വില കൂടുതലാണ്, റുസ്കോക്കാണ് വില കൂടുതൽ.
ആ
അപ്പൊ റുസ്കോ ക്രിംസണും വ്യത്യാസമുണ്ട്.
ആ
പക്ഷെ റുസ്കോ ആണെന്ന് പറഞ്ഞിട്ട് ക്രിംസണും കൊടുക്കാൻ പറ്റും, കൊടുക്കുന്നുണ്ട് അതങ്ങനെ.
കൊടുക്കുന്നുണ്ട്. ആ ആ ആ ആ പലരും വഞ്ചിക്കപ്പെടുന്നുണ്ട് അല്ലേ?
ആ, വഞ്ചിക്കപ്പെടുന്നുണ്ട്.
അപ്പൊ ഈ കലാത്തിയുടെ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ അതൊക്കെ ഒന്ന് നമ്മളൊന്ന് കാണിച്ചത്.
ഇതിപ്പോ കലാത്തിയുടെ ഇത് റോസിയാണ്, കലാത്തിയ റോസി.
ആ ആ
ഇത് കലാത്തിയ മാരിയോൺ.
ആ ഇതിന്റെയൊക്കെ പ്രത്യേകത ഒന്ന് പറയാമോ?
ഇതിന്റെ ലീഫ് തന്നെയാണ്, ഇതിനെല്ലാം ലീഫിന്റെ ഭംഗിയാണ്
ഈ ലീഫിന്റെ ഈ ഡിസൈനാണ് ഇതിനൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നത് അല്ലേ?
മാറ്റങ്ങൾ വരുത്തുന്നത്.
ഇതനുസരിച്ചാണ് ഇതിന്റെ റേറ്റ് വരുന്നത്, ശരിയാണോ?
ആ റേറ്റ് ശരിയാണ്.
ആ
കളറ് കയറി വരും, ചില കളറില്ല. അങ്ങനെ ഇതിപ്പോ റോസിയാണ്, ഇത് മാരിയോണാണ്. അങ്ങനെയാണ് അതിൻ്റെ വ്യത്യാസങ്ങൾ.
നോക്കിയതേ, ഇതിനുമ്പോ ഈ ഒരു മെച്ചുവർ അനുസരിച്ച് ഇതിന്റെ ഡിസൈനും ഇതിന്റെ കളേഴ്സൊക്കെ വ്യത്യാസം തന്നെ, ഫെയ്ഡൊക്കെ വ്യത്യാസം തന്നെയാണ്. ഇനി വല്ല ഈ പരിചരണം ഇതിന് വല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണോ?
ഇല്ല, ഇതൊന്നും ബുദ്ധിമുട്ടില്ല. അതിന് വെയിലടിക്കാതെ തന്നെ ഇരുന്നാൽ മതി. വെള്ളമൊക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം, വിഷയമല്ല.
ആ വെള്ളം വിഷയമല്ല, തണുപ്പാണ് വെള്ളം.
തണുപ്പാണ് ഇനി വേണ്ടത്.
വെള്ളം ഇനി കൂടുതൽ ഒഴിച്ചെന്ന് വിചാരിച്ചും ഈ ചെടി ചീഞ്ഞൊന്നും പോകത്തില്ല.
ചീഞ്ഞൊന്നും പോവില്ല.
ഓക്കെ, ഇതാ
ഇത് കറക്റ്റ് ഇതിൻ്റെ നെയിം അറിയില്ല. ഇതിൻ്റെ ആ ലൈനാണ് ഇതിൻ്റെ ആ ഒരു ഭംഗി വരുന്നത്.
ആ ഒരു വെറൈറ്റി, ഇതിന്റെ അട്രാക്ഷൻ അതാണ് അല്ലേ?
അതാണ്. ഇതാണെങ്കിൽ ഗ്രീൻ ലിപ്സ്റ്റിക് ആണ്.
ആ ആ
നല്ല ഭംഗിയാണ് ഈ പ്ലാന്റ് കാണാനായിട്ട്.
നോക്കിയതേ, എന്ത് പച്ചപ്പാണ് നോക്കിയതേ.
നല്ല ഭംഗിയാണ്.
ഇതൊക്കെ ആ സെൻട്രലിലെ ഇലയൊക്കെ കാണിച്ചത് എന്താ ഭംഗി നോക്കി. ഇതൊക്കെ അതിനകത്ത് തന്നെ വെറൈറ്റി ആണോ?
ആ വെറൈറ്റിയാണ്,
ആ ഇതൊക്കെ ഇത് ലോങ് ലീഫായിട്ട് വന്ന.
ലോങ് ലീഫാണ്.
ആ
ഇത് വ്യത്യാസമുണ്ട്. ഇതിപ്പോൾ ലോങ് ലീഫ്, ഇതാണെങ്കിൽ റൗണ്ട് ലീഫ്.
ആ ആ ആ ആ പീക്കോക്ക്, ആ ആ മയിൽപ്പീലി പോലെ അല്ലേ?
ഇത് പീകോക്ക് വെറൈറ്റിയാണ്.
എന്താ ഭംഗി നോക്കി. ഇതാ
ഇതും അതേപോലെ തന്നെ അതിൻ്റെ ഒരു നല്ലൊരു വെറൈറ്റിയാണ്.
ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഇലയൊക്കെ ഏകദേശം ഒന്നാണെങ്കിലും ഈ ഒരു ഡിസൈനാണ് ഇതിനൊക്കെ തമ്മിൽ വ്യത്യാസപ്പെടുത്തുന്നത്. എല്ലാം ഒരു ഓവലായിട്ട് ഇങ്ങനെ റൗണ്ട് ആയിട്ടുള്ള ചെടികളുടെ ഇലകളാണ്, പക്ഷെ അതിന്റെ ഡിസൈൻ നോക്കി പല വിധത്തിലാണ്. അപ്പൊ ഇത്രയും വെറൈറ്റി നമ്മുടെ അടുത്ത് നിലവിലുണ്ട്.
ഉണ്ട്.
ഇത് നമ്മളപ്പോ സെയിലിന് വെച്ചേക്കണേണോ അത് നിങ്ങളെ മദർ പ്ലാന്റ്സ് ആയിട്ട് വെച്ചേക്കണേ?
അല്ല, സെയിലിനാണ്. ഫുൾ പോട്ടായിട്ടും സിംഗിളായിട്ടും നമുക്ക് സെയിലുണ്ട്.
സെയിലിന് വേണ്ടിയിട്ടാണ് അല്ലേ? സെയിൽ. ഇതൊക്കെ എവിടെ? ഇതാണ് നിങ്ങൾ പറഞ്ഞ ലിപ്സ്റ്റിക്, അതിൻ്റെ തന്നെ മദർ പ്ലാന്റ് ആണ് അല്ലേ?
ആ, ഗ്രീൻ ലിപ്സ്റ്റിക് ആണ്. അത് നമ്മുടെ മദർ പ്ലാന്റ് ആണ്.
ഇതുമേതാണ് നമ്മൾ കൂടുതലും ചെടികൾ എടുക്കുന്നതും. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ വരുന്നുണ്ട് അല്ലേ?
എടുക്കുന്ന ആ വരുന്നുണ്ട്, വരുന്നുണ്ട്.
ബൾക്കായിട്ട് വരുന്നുണ്ട് അല്ലേ?
ബൾക്ക് ഓർഡർ ഉണ്ട്.
ബൾക്ക് ഓർഡർ ഉണ്ട്. പിന്നെ ഇത് നിങ്ങൾ അഗ്ലോണിമ അല്ലേ?
ആ, അഗ്ലോണിമ.
അഗ്ലോണിമയിൽ ഈ പറഞ്ഞ കൂട്ട് ഒരുപാട് വെറൈറ്റികൾ ഉണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ ഓരോന്നൊന്ന് മെൻഷൻ ചെയ്യാമോ?
ശരി. ഇതാണെങ്കിൽ അഗ്ലോണിമയുടെ 10 ക്യാരറ്റ് ആണ്.
ആ ആ
വലിയ പ്ലാന്റ് തന്നെയാണ്.
ആ ഓക്കെ, വലിയ വലിയ പ്ലാന്റ് ഉണ്ടോ നോക്കി. അത്യാവശ്യം ഒരു 6 ഇഞ്ച് 7 ഇഞ്ച് 8 ഇഞ്ചൊക്കെ ഹൈറ്റൊക്കെ ഉണ്ട്. പിന്നെ ഉള്ളത്
ഇനിയുള്ളത് ഇത് ട്രൈ കളറാണ്.
ട്രൈ കളർ മീൻ ഇത് 3 കളറാണ് ഉദ്ദേശിച്ച.
മൂന്ന് കളറായിട്ട് വരുന്ന പ്ലാന്റാണ് ട്രൈ കളർ.
അടിപൊളി. നോക്കിയതേ, ഈ കളർ ഏതാ?
ഇതിലിപ്പോൾ വൈറ്റും ഗ്രീനും റെഡും അങ്ങനെ മൂന്നും കയറി വരുന്നുണ്ട്.
ആ ആ ആ 3 കളർ ഈ ഒരു ചെടിയുമ്പോ തന്നെ നോക്കി, അടി നോക്കി 3 കളറാണ് കേട്ടോ നമുക്ക് ഇതുമ്മ കാണാൻ പറ്റണതേ. പിന്നെ ഉള്ളത്
അതെ, പിന്നുള്ളത് സ്റ്റാർ ഡസ്റ്റാണ്, റെഡ് സ്റ്റാർ ഡസ്റ്റാണ്.
ആ അടിപൊളി. നോക്കിയതേ, സെറ്റാണ്, അടിപൊളി. ഇതിൻ്റെ ആ കളറും ഇതിൻ്റെ ഷെയ്ഡും ഓക്കെ. ചെടി നല്ല ക്വാളിറ്റി ചെടിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നോക്കിയതേ, അതിൻ്റെ ആ ഇല ലീഫും അതിൻ്റെ തണ്ടൊക്കെ നോക്കിയേ, നല്ല ഭംഗിയാണ് കേട്ടോ സംഭവം.
ഇനി ഇതാണെങ്കിൽ വേറൊരു വെറൈറ്റിയാണ് ഫയർ റെഡ്.
ആ ഫയർ റെഡ്, ഫയർ റെഡ് ഈ പറഞ്ഞോട്ട് ഈ ബോഗൺവില്ലയിലും വരുന്നില്ല ആ ഒരു വെറൈറ്റി വരുന്നത്.
ഫയർ റെഡ് ഉണ്ട്
അതിനകത്ത് ഈ അഗ്ലോണിമയിലും വരുന്നുണ്ട് അല്ലേ?
വരുന്നുണ്ട്. ആ,
ആ ആ ആ. പിന്നെ തന്നെ വെറൈറ്റി
ഇനി സെൻ സ്റ്റാറാണിത്.
ആ ഒന്ന് കാണിച്ച് ഓക്കെ. ഇതിൻ്റെ ഈ കളറിൻ്റെ ഡിസൈനാണ് ഇതിനൊക്കെ മാറ്റങ്ങൾ, ഭംഗിയുണ്ട് മാറ്റവും വന്നത് അതൊക്കെയാണ് അല്ലേ?
ഭംഗി, ആ ഭംഗിയുണ്ട്.
അത്
അടുത്തത് ഫ്രോസൺ.
ഒന്ന് പറഞ്ഞതിൻ്റെ പേര് അടിപൊളി.
ഫ്രോസൺ.
നോക്കിയതേ, നല്ല ഗ്രീനി ആയിട്ട് അതുപോലെ തന്നെ ചെറിയൊരു റെഡിഷ് തന്നെ ഓക്കെ, സെൻട്രിൽ കൂടെ റെഡിഷൊക്കെ കയറി വന്നു. ഓക്കെ, പിന്നെ വരുന്ന ചെടി
അടുത്താണെങ്കിൽ റെഡ് പനാമ.
റെഡ് പനാമ. ഇത് നിസ്സാരമൊന്നുമല്ല കേട്ടോ, ഒരുപാടുണ്ട്, ഒരുപാട് വെറൈറ്റി പേര് തന്നെയുണ്ട്. നമുക്ക് തന്നെ ആദ്യമായിട്ട് കേൾക്കണ കേട്ടാ ഞാൻ സത്യം പറഞ്ഞു, പക്ഷെ എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. പക്ഷെ ഒരുപാട് വെറൈറ്റി ഇവിടെ നോക്കി, ഇവിടെ തന്നെ കാണാൻ തന്നെ നിങ്ങൾക്ക് പറ്റുന്നുണ്ട്.
ഇത് ബ്യൂട്ടി റെഡാണ്.
ആ അടിപൊളിയുള്ളത്. ഇതേ ഗ്രീനിഷ് ആയിട്ട് വന്ന് നോക്കിയത്, ചെറിയ ചെറിയ ഇത് ഇല വരുമ്പോൾ വ്യത്യാസമുണ്ടോ?
ആ, വേറെ കളറാണ്.
വരുമ്പോൾ വേറൊരു കളറാണുള്ളത്, വൈറ്റുമ്മ ഗ്രീൻ വരുന്നു. അത് പിന്നെ ആ വൈറ്റ് ഏരിയ പിന്നെ ഈ റെഡായിട്ട് മാറണം.
നല്ല
നോക്കി, ഡാർക്ക് കളറിലേക്ക് മാറുന്നതാണ്.
നല്ല ഡാർക്ക് കളറിലേക്ക് മാറും അത്.
പിന്നെ ഉള്ളത്
ഇത് മെലോയാണ്.
യെല്ലോ.
മെലോ
ഓ അടിപൊളി. എല്ലാ ചെടികളുടെയും ഇതേപോലെ തന്നെ ആദ്യം വന്ന ഇലകൾക്ക് വേറെ കളറായിരിക്കും, മെച്ചുവർ ആവുമ്പോഴായിരിക്കും ഈ പറഞ്ഞ യഥാർത്ഥ കളറിലേക്ക് ഇത് വന്നത് അല്ലേ?
കളർ. അതെ.
ആദ്യം വന്നത് നോക്കി ഈ ഒരു ലൈറ്റായിട്ട് കളർ വന്നിട്ട് അതിനൊരു ഗ്രീനിലേക്ക് മാറണം. നോക്കി, ഓരോ ചെടികളുടെ പ്രത്യേകതയാണ് കേട്ടോ അത്. നല്ല ചെടികളാണ് കേട്ടോ.
ഇത് വിദൂരിയാണ്. വിദൂരി.
വിദൂരി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. കണ്ടേ, ചെടിയൊക്കെ നല്ല ക്വാളിറ്റിയാണ്. ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഈ സാധനമൊക്കെ കൊറിയറൊക്കെ ചെയ്യുകയാണെങ്കിൽ നിസ്സാര പൈസക്ക് നിങ്ങളുടെ അടുത്തേക്ക് സാധനം എത്തും. ലൈറ്റ് വെയിറ്റ് ആണ്. ഇതേ നമുക്ക് നിസ്സാരമായിട്ട് പിടിക്കുക ഇതൊക്കെ. ഇതിൻ്റെ പേരാ
അതിൻ്റെ പേര് റെഡ്വിൻ.
ആ ഇതൊക്കെ തമ്മിലുള്ള വ്യത്യാസങ്ങളൊക്കെ ഓരോന്നിൻ്റെ ഡിസൈനും ആ ഒരു ലീഫിൻ്റെ ഒക്കെ ആ ഒരു ഷേപ്പൊക്കെ വരുന്നനുസരിച്ചാണ് ഇതിൻ്റെയൊക്കെ പേരും കാര്യങ്ങളൊക്കെ മാറ്റങ്ങൾ വരുന്നത്. കണ്ടോ?
ഇത് വൈറ്റ് ആണല്ലോ സംഭവം.
ഇതാണ് സൂപ്പർ വൈറ്റ്.
ആ, ഞാൻ പറഞ്ഞ എൻ്റെ കറക്റ്റാണല്ലോ, വൈറ്റ് എന്ന് പറഞ്ഞുള്ളൂ. അപ്പോൾ നോക്കിയൊക്കെ സൂപ്പർ വൈറ്റ്, ചെറിയ നല്ല സൈഡിൽ കൂടെ ഗ്രീൻ കയറി വന്ന് നോക്കിയേ. ഇലയമട്ട് നോക്കിയേ, നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകും, അത്രക്കും നല്ല ഭംഗിയാണ്. ഇത് ഒരു സൂപ്പർ വൈറ്റ് അല്ലേ?
Super white.
കൊള്ളാട്ടോ, അടിപൊളിയാ, നല്ല ഭംഗിയുണ്ട്. ഓക്കെ ഓക്കെ, ഇത് മദർ പ്ലാന്റ് ആണോ? ഇത്
ആ, ഇത് വലിയ പ്ലാന്റാണ്.
വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഏകദേശം ഒരടിയുടെയൊക്കെ അത്ര വലിപ്പമുണ്ട്. ഇത് cobra, king കോബ്രയാണത്.
cobra, cobra variety അല്ല.
അല്ല അല്ല, അടിപൊളിയാണ് നോക്കിയത്. പക്ഷെ ഇതൊക്കെ നല്ല ഭംഗി. ചെടി നോക്കിയേ, പിന്നെ തണ്ടൊക്കെ നോക്കിയേ, നല്ല നല്ല ആരോഗ്യമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ദേ വേരൊക്കെ കയറി തന്നെ നോക്കിയേ. ഇതൊക്കെ കൊണ്ടുപോയി നിങ്ങൾ വച്ച് കൊടുത്താൽ മതി. ഇതെന്തെല്ലാം നമ്മൾ പ്ലാൻ പോട്ട് ചെയ്യേണ്ടത്? എൻ്റെ മിക്സിങ്.
ഇത് പോട്ട് ചെയ്യുമ്പോൾ മണ്ണ്, മണൽ, പിന്നെ ഉമിയാണ് നല്ലതാണ്.
ആ ആ ആ
ഉമി ചകിരിച്ചോറ് ചേർക്കാതെ ഉമി ചേർക്കുകയാണെങ്കിൽ ചെടിക്ക് വളരെ പെട്ടെന്ന് വളർച്ച ഉണ്ടാകും, നല്ല ഭംഗിയാണ്.
ആ ഇപ്പൊ എല്ലാവരും പറഞ്ഞാൽ ചകിരിച്ചോറിൽ ചെയ്യാനാണ് പറയണത്.
ചകിരിച്ചോറ് ചെയ്യുമ്പോൾ ഇത് ചീഞ്ഞു പോകും, ഇതിന് വാട്ടർ അധികം പറ്റില്ല, അപ്പോൾ ഇത് പെട്ടെന്ന് ചീഞ്ഞു പോകും.
ആ ആ ആ ആ ഉമിയാണെങ്കിൽ
ഉമ്മിയാണെങ്കിൽ അങ്ങനെ ഒരു അധികം അങ്ങോട്ട് വെള്ളം കെട്ടി നിൽക്കില്ല, അങ്ങ് ഡ്രൈ ആയിക്കോളും പെട്ടെന്ന് തന്നെ.
കെട്ടില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ വെള്ളം അധികം വേണ്ടാത്തൊരു ചെടിയാണ്, അതുകൊണ്ടാണ്.
വേണ്ട. ഇത് തണ്ടിലൊക്കെ വെള്ളമാണ്.
പിന്നെ നമുക്കിതിനകത്ത് വളമായിട്ട് ഇട്ട് കൊടുക്കണം എന്താണ്?
വളം ഒരുപാട് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് ലീഫി പ്ലാന്റ് അല്ലേ, ഫ്ലവറൊന്നും വരുന്നില്ല.
ആ
അപ്പം അത്യാവശ്യം വല്ലപ്പോഴും എല്ലുപൊടിയോ ചാണകപ്പൊടിയൊക്കെ ഇടുകയാണെങ്കിൽ നല്ല ഫ്രഷ് ചാണകപ്പൊടി ഇടണം, അല്ലെങ്കിൽ എല്ലുപൊടി, കുറച്ച് വളങ്ങൾ മതി ഇതിന്.
മതി, അല്ലാണ്ട് വേറെ ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട.
ഒരുപാട് ഐറ്റംസ് വേണ്ട. അതേപോലെ തന്നെ ഇങ്ങനത്തെ പ്ലാന്റുകളൊക്കെയാണ് മേടിക്കണമെങ്കിൽ ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് ഈ ഒരു പോട്ടിൽ ഓക്കെയാണ്.
പിന്നെ പറഞ്ഞോട് ആ ആ
ഇത് മേടിച്ചിട്ട് എല്ലാവരും വലിയ പോട്ടിലേക്ക് മാറ്റി നടും, വലിയ പോട്ട് ഭംഗിയിൽ വെക്കാൻ വേണ്ടിയിട്ട്.
ആ
പക്ഷെ അത് ഈ പ്ലാന്റിന് ആ പോട്ട് മിക്സും അതിൽ കൊടുക്കുന്ന വെള്ളവും ഈ പ്ലാന്റിന് പറ്റൂല.
പറ്റൂല, ചീത്ത.
അപ്പോൾ പ്ലാന്റ് പെട്ടെന്ന് ചീഞ്ഞ് ചീഞ്ഞ് പോകും.
ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് നിന്നൊരു മെച്ചർ ആയതിനു ശേഷമാണ് അത് നമുക്ക് മാറ്റാൻ പോളൂ.
ആ, ഇപ്പം നമ്മളിത് മേടിച്ചിപ്പോൾ ഇതിൽ നിന്ന് മാറ്റണമെന്നുണ്ട് ഇച്ചിരി ഇങ്ങനെ തന്നെ ഇപ്പം എല്ലായിടത്തും ഇരിക്കൂലല്ലോ ചട്ടി, ഈ ചട്ടി.
ഓ തീർച്ചയായിട്ടും മാറ്റാം.
അപ്പോൾ വേണമെങ്കിൽ ഇങ്ങനെയുള്ളൊരു പോട്ടിലേക്ക് മാറ്റാം. പക്ഷെ അല്ല, ആ അതിലേക്കാണ് മാറ്റാറുള്ളൂ.
ഈ അതായത് ഇതിൽ നിന്നിട്ട് ഇതിലേക്കാ മാറ്റാൻ പോണം. നമ്മളൊരു 10 ഇഞ്ചിലേക്കോ അല്ലെങ്കിൽ ഒരു 8 ഇഞ്ചിലേക്കോ ഒന്നും നമ്മൾ മാറ്റരുത് ചെറിയ ചെടികളെ. അത് കാരണം വെച്ചാൽ ആ 8 ഇഞ്ചിലേക്കുള്ള വെള്ളം നമ്മൾ കൊടുക്കും. ശരിക്കും പറഞ്ഞാൽ ഒരു 3 ഇഞ്ചാണിത്.
ആ,
3 ഇഞ്ചിനുള്ള വെള്ളം നമ്മൾ 8 ഇഞ്ച് ആയിട്ട് നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ എന്താവും? ആ ചെടി നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഇവരെ പോലുള്ള ആൾക്കാരിൽ നിന്ന് നല്ലൊരു അഡ്വൈസ് കിട്ടിയാൽ മാത്രമാണ് ഇതൊക്കെ നമ്മൾ വാങ്ങിച്ച് വയ്ക്കാൻ പോകുള്ളൂ. അപ്പോൾ ഇവരെ അടുത്ത് വാങ്ങിക്കാമെങ്കിൽ ഈ പറഞ്ഞ എല്ലാ അറിവുകളും നിങ്ങളിലേക്ക് എത്തുകയാണ്. ഓക്കെ, അടുത്തതൊന്ന് പറയാമോ?
അടുത്തത് ഇനി ഇതിൻ്റെ എല്ലാം ഫുൾ പോട്ടും എല്ലാം അവൈലബിൾ ആണ്.
ഇതാണ് വെച്ചേ, നോക്കട്ടെ. ഇതെന്താ പറഞ്ഞ ചെടിയുടെ പേര്?
കോബ്രയുടെ തന്നെയാണ്, ഈ കോബ്രയുടെ തന്നെ ഫുൾ പോട്ടാണ്.
കോബ്ര. ആ ഇത് വല്ല കളർ വ്യത്യാസം ഉണ്ടോ?
അതിന് കളറായി വരുന്നേ ഉള്ളൂ.
ഈ കോബ്ര, ആ കോബ്രയിൽ വേറെ കളറ്, പക്ഷെ ഇത് വേറൊരു കളറ്. ഇതൊക്കെ ഇത് മെച്ചുവർ ആവുമ്പോൾ മാറുന്ന കളറുകളാണ്.
കളറുകളാണ്.
ഇത് നോക്കി, ഈ ഒരു സാധനം മെച്ചുവർ ആവണ അനുസരിച്ചുള്ള വ്യത്യാസമാണ് കാണുന്നത്. അതിനൊക്കെ വൈറ്റ് കൂടുതലാണ്, പക്ഷെ ഇത് മട്ട് വരുമ്പോൾ ഒക്കെ ആ വൈറ്റ് ഫെയ്ഡായിട്ട് ഒരു ചെറിയൊരു വെള്ള കളർ കുറഞ്ഞു കുറഞ്ഞു വന്നു. നോക്കിയേ, ഇതൊക്കെ വലിയ പ്ലാന്റുകളാണ്. ഇത് ഡബിൾ ഷൂട്ടുകളാണ് അല്ലേ?
വലിയ പ്ലാന്റ്.
ഒരുപാട് ഷൂട്ട്സ് ഉണ്ടല്ലേ?
ആ, ഒരുപാട് ഷൂട്ട്സ് ഉണ്ട്.
ഓക്കെ,
ഇതൊക്കെ കൂടുതലും നഴ്സറിക്കാരാണ് ഇങ്ങനെ തന്നെ ഷൂട്ട്സിനുള്ള പ്ലാന്റ്സ് എടുക്കുന്നത്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഇത് ചെടികളൊക്കെ ലൈറ്റ് വെയിറ്റ് ആണ് അല്ലേ? ഇതെല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പൊ നമ്മുടെ കയ്യിൽ കുറേ കളക്ഷൻസ് ഉണ്ട്. ഇപ്പൊ നമ്മളെ കുറച്ചാണ് നമ്മളപ്പോ കാണിച്ചിട്ടുള്ളൂ ഈ ഒരു അഗ്ലോണിമയിൽ അല്ലേ? ഒരുപാട് വെറൈറ്റി ഇരിക്കുന്നത്. ഇതിലും വലിയ അതായത് മദർ പ്ലാന്റ്സ് തന്നെ ഇവിടെ ഉണ്ട്. ഇപ്പൊ നമ്മളെ കാണിക്കാൻ വേണ്ടി, അതായത് വീഡിയോക്ക് വേണ്ടി മാത്രം ഈ ഒരു സ്റ്റാൻഡുമായിട്ട് എടുത്ത് വച്ചേക്കണതാണ്. ഒരുപാട് പരിചരണം വേണമെന്നൊക്കെ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. അപ്പൊ ഈ സാധനം നമ്മൾ ഇത് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നതാണോ അതോ നിങ്ങൾക്ക് പുറത്തുനിന്ന് വല്ല വരുന്നതാണോ?
പുറത്തുനിന്ന് വരുന്നതാണ്.
ആ
ആ, പൂനെന്നൊക്കെ വരുന്ന പ്ലാന്റ്സുകളാണ് ഇതെല്ലാം.
ആ ആ ആ ആ ബിഗോണിയ.
പിന്നെ ഉള്ളത് ബിഗോണിയ വെറൈറ്റിയാണ്.
ഇതൊക്കെ നല്ല അടിപൊളി. നമ്മുടെ കാനഡയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടൈപ്പ് ഒരു ഇലയൊക്കെ ഉണ്ടല്ലേ, ആ ഒരു ടൈപ്പ് ഇല നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ ആ ഒരു ഇനത്തിൽപ്പെട്ടതാണ്.
ആ, ബിഗോണിയ ഐറ്റംസ് ആണ്.
ഓക്കെ, ഇതൊക്കെ ഡബിൾ ഷൂട്ട്. ഇതൊക്കെ ഇങ്ങനെ നമ്മൾ ആ
ഇതിപ്പോൾ നമ്മുടെ മദർ പ്ലാന്റ് ആണ്. ബിഗോണിയ എല്ലാം നമ്മൾ ഇവിടെ തന്നെ റെഡിയാക്കുന്നതാണ്.
ആ
അപ്പുറം ഇരിപ്പുണ്ട് പ്ലാന്റ്സുകളൊക്കെ.
ഈ ചെടിയല്ലേ നമ്മൾ ഇത് ഇലയമേന്ന് തന്നെ നമുക്ക് പുതിയ ചെടിയാക്കി മാറ്റണ രീതിയിലുള്ള ചെടിയാണല്ലോ ഇതൊക്കെ.
ആ, ഇലയമേന്ന പോലെ. ആ, ഇത് തന്നെയാണ്.
ഇത് അഡീനിയാണ്.
ആ, അതന്നെ.
ഇപ്പൊ നിലവിലപ്പോ ഇത് സീസൺ കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ?
സീസൺ കഴിഞ്ഞിരിക്കുകയാണ്.
ഇനി ഒന്ന് റീപ്ലാന്റ് ചെയ്ത് സെറ്റായി വന്നോ അല്ലേ?
സെറ്റ്. ആ,
പിന്നെ ഇതെന്തോന്നാ?
അത് നമ്മൾ നേരത്തെ കണ്ട അഗ്ലോണിമയുടെ മദർ പ്ലാന്റ്സ് ആണത്.
അഗ്ലോം. ആ പിന്നെ ഇതൊക്കെ
ഇതൊക്കെ അതാ അലോക്കേഷ്യയാണ്.
ആ അതിന്റെ വെറൈറ്റികളുണ്ടോ?
ആ, ഇതൊക്കെ വെറൈറ്റിയാണ്. ഈ വൈറ്റ് കയറി വരുന്നത് ഇതൊക്കെയാണ്.
ആ ആ
ആൽബോ വെറൈറ്റിയാണ്.
ആ
ഇതൊക്കെ അലോക്കേഷ്യയുടെ.
ഇതൊക്കെ ഓരോ വെറൈറ്റികളാട്ടാ.
ആ, ഇതൊക്കെ വെറൈറ്റിയാണ്.
എന്താ താമരയാണോ?
താമരയാണോ?
താമര, കുറേ ചെടികൾ വേറെ വേറെ. ഇതെന്താ സംഭവം?
അതൊരു ഭംഗിയിൽ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്.
അതായത് ബോൺസായി ഒക്കെ പോലെ നമുക്ക് പല ഷേപ്പിലൊക്കെ ആക്കിയാണ് മാറ്റാം.
ആ,
ഇതിന്റെ പേര് എന്താ?
അതിൻ്റെ പേര് കറക്റ്റ് അറിയില്ല, പക്ഷെ ആ ബുഷായിട്ട് വളർത്താൻ പറ്റിയ പ്ലാന്റ് ആണ്.
പക്ഷെ ഇതൊക്കെ ബുഷായിട്ട് അങ്ങനെ വളർത്താൻ പറ്റൂലേ? ആ, ഇതൊക്കെ അടിപൊളി ചെടികളാണല്ലോ. ഇതെന്താ സംഭവം? ഇത് കുറച്ച് പൂവൊക്കെ ഉണ്ടായിക്കണ, ഇതെന്താ ഇത്?
അത് ഹോയയാണ്.
ആ ഹാ, ഇതിന്റെ പ്രത്യേകതയാ?
ഇതിന് പ്രത്യേകത ഇതിങ്ങനെ ഹാങ് ആയിട്ട് ഇങ്ങനെ പൂ വരുമ്പോൾ ഇത് ഇങ്ങനെ ഒരു തിരിയുമയാണ് ഈ ഒരു പൂ വരുന്നത്.
ആ ആ ഹാ,
ഇതൊരിക്കലും നശിച്ചു പോകില്ല, വീണ്ടും വീണ്ടും ഇതുമ്പോൾ തന്നെ പൂവ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
വന്നുകൊണ്ടിരിക്കും. ഇത് അതായത് താഴേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, അത് വളർന്നുകൊണ്ടേയിരിക്കും അല്ലേ?
നല്ലൊരു പ്ലാന്റ് ആണ്. വന്നുകൊണ്ടിരിക്കും, ആ വളർന്നുകൊണ്ടേയിരിക്കും.
പിന്നെ
വെട്ടി നമുക്ക് ഭംഗിയിൽ നിർത്തിയാൽ എപ്പോഴും ഫ്ലവർ ആയിരിക്കും അതിൽ.
ഇതീ നിൽക്കണം എന്നത് എലഫന്റ് ഇയർ ആണത്.
ആ
അത് കൊള്ളാം, അടിപൊളി. ഇതൊക്കെ നല്ല വില വന്ന ഒരു ചെടിയല്ലേ?
ആ, അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ് ആണ്.
ഇപ്പൊ ഈ ചെടി ഇതാ
അത് മോൺസ്ട്രാ.
ആ, ഇതും ആ അതിൻ്റെ വെരിഗേറ്റഡ് ആട്ടോ.
മോൺസ്ട്രയുടെ വെരിഗേറ്റഡ്, വെരിഗേറ്റഡ് ആണ്.
കാരണം വെച്ചാൽ നോക്കി, അതിപ്പോൾ കളർ വ്യത്യാസം നോക്കി, ഷെയ്ഡ് വ്യത്യാസം നോക്കി. ഇതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റികൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഈ ചെടിയുടെ പേര്
അത് CC plant black ആണ്.
ബ്ലാക്ക് ആണ്. ആ കാണുന്ന ചെടിയാ, ഇതാ കാണുന്ന ചെടി
അത് CC plant green.
Green തന്നെയാണ് അല്ലേ
അതിൻ്റെ ബ്ലാക്കാണ് നമ്മളിപ്പോൾ കണ്ടത്.
കാണുന്നത് അല്ലേ. പിന്നെയുള്ളത് നമുക്ക് ഇതൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, പല വെറൈറ്റിയുള്ള. ഇത് മണി പ്ലാന്റ്സുകളാണത്.
ആ, മണി പ്ലാന്റ്സ് ആണ്.
പല വെരിഗേറ്റഡ് ആയിട്ടുള്ള പല വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഈ കാണുന്നത്. നിങ്ങളുടെ അടുത്ത് ഇതുപോലെ സ്റ്റാൻഡോ കാര്യങ്ങളൊക്കെ നിങ്ങൾ സെയിലുണ്ടോ?
ആ, സ്റ്റാൻഡ് സെയിലുണ്ട്.
സെയിലുണ്ട് അല്ലേ?
ഇതേപോലെ തന്നെ പോട്ട് ഉൾപ്പെടെ പ്ലാന്റ്സുകൾ അയക്കുന്നുണ്ട്.
ആ, അങ്ങനെയും ചെയ്യുന്നുണ്ട് അല്ലേ?
ആ, സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ ഈ പറഞ്ഞ കൂട്ട് നിങ്ങളിപ്പോൾ ചെടിയുണ്ട്, നിങ്ങൾ ഒരുപാട് പേർക്ക് നഴ്സറിയിൽ കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇനി നിങ്ങൾ ഗാർഡൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ആ, ഗാർഡൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അത് അങ്ങനെ നിങ്ങൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ, കൊടുക്കുന്നുണ്ട്.
നമ്മുടെ കേരളത്തിൽ എവിടെയും നിങ്ങൾ ചെയ്ത് കൊടുക്കാൻ തയ്യാറാണോ?
ആ, തയ്യാറാണ്.
തയ്യാറാണ്. അത് നിങ്ങൾ നേരത്തെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പല സ്ഥലത്തും.
ആ, ചെയ്തിട്ടുണ്ട്.
ഇതിനകത്ത് ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീമാണ് കേട്ടോ ഇവര്. ഇതെന്ത് ഈ പറഞ്ഞോട്ട് ഇതെന്താ ചെടി?
അത് അഗ്ലോണിമ തന്നെയാണ്.
ആ, ഇതൊക്കെ
അഗ്ലോണിമയുടെ ഒരു കോമൺ വെറൈറ്റി ആണ്, പക്ഷെ നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്.
ഇത് മദർ പ്ലാന്റ്സ് ആണെന്നോണ്, മദറാണ് അല്ലേ?
അത് മദറാണ്.
ഇത് ബിഗോണിയുടെ വെറൈറ്റി ആണ് അതൊക്കെ.
ഇതെല്ലാം ബിഗോണിയുടെ വെറൈറ്റിയാണ്.
ഇതൊക്കെ ഒന്ന് എടുത്ത് അതിൻ്റെയൊക്കെ പേര് വല്ലതും ഉണ്ടോ?
പേരുണ്ട്. ഇതൊരു നല്ലൊരു വെറൈറ്റിയാണ്.
ആ ആ
പോൾക്കാ ഡോട്ട് എന്നാണ് പറയുക. ഇതിൻ്റെ ഈ പോട്ട് ഉൾപ്പെടെ നമ്മൾ അയച്ചു കൊടുക്കും. ഫുൾ പോട്ടാണിത്.
ഫുൾ പോട്ടാണ്. പിന്നെ ഉള്ളത്
ഇതെല്ലാം ബിഗോണിയുടെ വെറൈറ്റികളാണ്.
ഇതിൻ്റെയൊക്കെ ഓരോ കളറിൻ്റെ അനുസരിച്ചാണ് ഇതിൻ്റെ ഇലയുടെ ഒക്കെ ഷേപ്പ് അനുസരിച്ചാണ് ഇതിൻ്റെ വ്യത്യാസം വരുന്നതും അതിൻ്റെ പ്രൈസും വരുന്നതും.
ഷേപ്പ് വ്യത്യാസം വരാം. ആ, പ്രൈസ് ഇതൊക്കെ നല്ല പ്രത്യേക ഭംഗിയാണ് ഇതൊക്കെ.
ഇതിൻ്റെ കളറൊക്കെ നല്ല എത്ര കളറാ നോക്കി ഇതുകൊണ്ട് കയറി വന്നേക്കണ വെറൈറ്റി ആയിട്ട്.
നല്ലൊരു പിന്നെ കുറച്ച് അഗ്ലോണിമയുടെ മദർ പ്ലാന്റ്സുകളാണ്.
ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ടതിൽ നിന്ന് വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ അതൊക്കെ, വലിയ മദർ പ്ലാന്റ്സുകളാണ്.
വലിയ പ്ലാന്റ്സാണ്.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല റേറ്റ് വന്നതല്ലേ
ആ, ഇത് അധികം റേറ്റ് ഇല്ല, നമ്മൾ അധികം റേറ്റ് കുറച്ചിട്ടാണ് ഇപ്പോൾ കൊടുക്കണത്. അതാണ്
കൊടുക്കുന്നുണ്ടല്ലേ. നമ്മളൊരു ന്യായമായിട്ടുള്ള റേറ്റാണ് നമ്മൾ വാങ്ങിക്കുന്നുള്ളൂ അല്ലേ?
കൊടുക്കണം. ആ, വാങ്ങിക്കുന്നുള്ളൂ.
സത്യം പറഞ്ഞാൽ പല നഴ്സറികളിലും നമ്മൾ ഇതേപോലെയുള്ള ചെടികളൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് വിലയൊക്കെ അതുമ്മ തന്നെ എഴുതി വെച്ചേക്കായിരിക്കും. നമ്മൾ ഞെട്ടിപ്പോ. നമുക്ക് ആഗ്രഹം ഉണ്ടാവും ഈ സാധനമൊക്കെ ഒന്ന് വാങ്ങിക്കാൻ. പക്ഷെ ഇവരുടെ അടുത്തത് വന്നപ്പോൾ ഇതിനൊക്കെ നിസ്സാര വിലയാണ് പറയണുള്ളൂ. ഞാൻ വീഡിയോ കൂടെ ഇതിൻ്റെ വിലയൊന്നും പറയല്ല. ഇവരുടെ നമ്പർ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വച്ചേക്കാം. അപ്പം നിങ്ങൾക്ക് വന്നിട്ട് നിങ്ങൾക്ക് വരികയാണെങ്കിൽ വരിക, അല്ലെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ വാട്സപ്പ് വഴിയും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഏതാണെങ്കിലും, അതായത് ഇൻസ്റ്റയില എല്ലാത്തിലും ഇവർക്ക് അക്കൗണ്ട് ഉണ്ട്. അതുവഴി നിങ്ങൾക്കത് ഡിസ്പ്ലേ ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങൾ കണ്ട, നിങ്ങൾ സെലക്ട് ചെയ്ത ആ ചെടി തന്നെ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കും. അതാണ് ഇവരൊരു പ്രത്യേകത അല്ലേ?
ആ, തീർച്ചയായിട്ടും.
ഇപ്പൊ എത്ര വർഷമായി ഈ ഒരു ഫീൽഡിൽ നിങ്ങൾ?
ഇപ്പൊ 6 വർഷമായി.
6 വർഷമായിട്ട് കണ്ടിന്യൂ ആയിട്ട് നല്ല മൂവിങ് സെലക്ട് ചെയ്യുന്ന ആ ഒരു ചെടിയായിരിക്കും നമ്മളിലേക്ക് വരുന്നത്. അതായത് കഴിഞ്ഞ സീസണിലും അതിന് മുന്നുള്ള സീസണിലും ഏറ്റവും കൂടുതൽ കത്തിയുന്ന ചെടി ഏതാണെന്ന് അറിയാമോ? ബോഗൺവില്ലയാണ്. ആ ബോഗൺവില്ലയിൽ ഇപ്പം ഒരുപാട് വെറൈറ്റി ആയിട്ട് ആൾക്കാർ ചിന്തിക്കണതെന്ന് അറിയാമോ? ഒരു ചെടി തന്നെ പല കളറ് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ അടുത്ത് ഈ ബോഗൺവില്ല കഴിഞ്ഞ തവണ നിങ്ങൾ ചെയ്തെന്ന് പറഞ്ഞു. അപ്പം ഈ തവണ ഈ ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് ചെടികൾ വന്നിട്ടുണ്ട് അത് പറഞ്ഞു, അതൊന്ന് കാണിച്ചു തരാമാ?
ചെടികളുണ്ട്. ആ, ഇതെല്ലാം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ആണ്.
നോക്കിയത്
ഇതിൽ 5 കളറ് വരുന്നുണ്ട്.
ഇത് അതൊക്കെ ഗ്രാഫ്റ്റിംഗ് ആണല്ലേ അത്?
ഗ്രാഫ്റ്റിംഗ് ആണ്. ആ, ഗ്രാഫ്റ്റിംഗ് ആണ്.
അതിന്റെ തന്നെ വെറൈറ്റി നമ്മുടെ അടുത്തുണ്ടാ?
ആ, എല്ലാം.
ഇതൊക്കെ നോക്കിയത് 5 കൂടുതലുണ്ടെന്ന് തോന്നല്ലേ ഇതൊക്കെ.
ആ, ചിലതിൽ 6 ഉണ്ട്, 5, 6, 4
ശരി, ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് ഫ്ലവറിങ് സീസൺ അല്ല, അതുകൊണ്ടാട്ടോ നമുക്കിതിന്റെ ഒരു ഭംഗി മനസ്സിലാവാത്തത്. ഇതൊക്കെ നോക്കിയേ, ഇതും നമുക്ക് ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ളതാണ്.
ഗ്രാഫ്റ്റഡ് ആണ്.
ഇതൊക്കെ
എല്ലാം നമ്മൾ പേര് അതിനകത്ത് എഴുതി വെച്ചിട്ട്
പേര് എഴുതി വച്ചിട്ടുണ്ട് കേട്ടാ. അതായത് ഈ കളറ് തന്നെ നമുക്ക് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റും
ചെയ്യാൻ പറ്റും. എല്ലാം നമ്മൾ പേരെഴുതി വെച്ചിട്ടാണ് ചെയ്തേക്കണത്. പെറ്റ് സർവീസ് വഴി നമ്മൾ ഇങ്ങനത്തെ പോട്ട് ഉൾപ്പെടെ തന്നെയാണ് ഇതൊക്കെ അയച്ചു കൊടുക്കുക.
കൊടുക്കുന്നത്.
പെറ്റ് സർവീസ്
അതിൻ്റെ അതായത് പറഞ്ഞോട്ട് ഇതിനകത്തുനിന്നൊക്കെ ആ പോട്ടിൽ നിന്നൊക്കെ ഇളക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ വലിയ ബുദ്ധിമുട്ടായി കയറി ഒന്ന് പിടിച്ച് കയറി വരാൻ.
പിന്നെ ബുദ്ധിമുട്ടാണ്.
അപ്പം ഇതേപോലെ തന്നെ നല്ല സേഫായിട്ട് നല്ല പാക്കിങ്ങോട് കൂടിയാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഈ സാധനം എത്തുന്നത്. ആ ഒരു ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുന്നില്ലേ?
കൊടുക്കുന്നുണ്ട്. അതേ പ്ലാന്റ് കംപ്ലൈൻറ്റ് വന്നാൽ നമ്മളത് മാറ്റി കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നത്. അടിപൊളി.
നമ്മൾ ഈ പ്രാവശ്യം നമുക്ക് കിട്ടിയിരിക്കുന്ന പ്ലാന്റ് ആണ് ബ്രീസ വൈറ്റ് ആണ്.
ആ, ഇതിന്റെ പ്രത്യേകത എന്താ?
ബ്രീസ വൈറ്റ്.
ബ്രിസ വൈറ്റ്.
ആ, ബ്രീസ റെഡ്, ബ്രീസ മജന്തയൊക്കെ നമ്മൾ കഴിഞ്ഞ ടൈമിൽ ഇറക്കിയിരുന്നു.
ആ
ഈ പ്രാവശ്യം നമുക്ക് പുതിയത് ഇറക്കുന്നതാണ് ബ്രീസ വൈറ്റ്.
വൈറ്റ്. ഇതൊക്കെ ശരിക്കും തരംഗമാവാൻ പോണ ചെടികളിൽ പെട്ടതാണ് അല്ലേ?
പോണോട് പെട്ടതാണ്.
ഇതിനെ ഈ ബോഗൺവില്ലേനെ കുറിച്ചൊക്കെ അറിയാവുന്നവർക്ക് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അതിൻ്റെ പേര് പറയുമ്പോഴും അതിൻ്റെ കളറ് പറയുമ്പോഴും ശരിക്കും വന്ന് ഞെട്ടും. ഇവരുടെ അടുത്ത് ഈ സാധനം ഇപ്പോൾ ഓൾറെഡി എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ അടുത്തുണ്ട്.
ആ, എല്ലാം നമ്മൾ fire red, ruby red, chilli red ഇതെല്ലാമാണ് നമ്മൾ ഇതിനകത്ത്.
ആ ആ
ക്രിസ്റ്റീനയൊക്കെ റയർ പ്ലാന്റ് ആണ്.
ആ
ക്രിസ്റ്റീനയൊക്കെയാണ് നമ്മൾ ഈ ഒരു ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചേക്കണത്, വച്ചേക്കണത്.
നമ്മൾ പിടിപ്പിച്ച് വച്ചേക്കണത് അല്ലേ? ശരിക്കും അടുത്ത സീസൺ ആകുമ്പോഴത്തേക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ശരിക്കും ഒരു പൂക്കളുടെ ഒരു കൊട്ടാരമായി മാറും അല്ലേ?
തീർച്ചയായിട്ടും.
ഒരു താലം എന്തോ ചെടിയാണത്.
ആ, ഗ്ലോണിമയുടെ ഒരു വെറൈറ്റിയാണ്, റയർ വെറൈറ്റിയാണ് മജന്ത കുംകും.
ആ ഹാ ഹാ ഇത് മൊത്തം അത് തന്നെയാണ്.
ആ, ഇത് മൊത്തം അത് തന്നെയാണ്.
ചെറിയ ചെടികളാണ്. ഇതിനകത്ത് നമുക്ക് എടുക്കാമത്.
ചെറിയ ചെറിയ. ആ, എടുക്കാം.
നോക്കിയത് ചെറിയ പോട്ടിൽ വച്ചേക്കണ നോക്കിയേ. ഇതാണ് ശരിക്കും വലിയ പ്ലാന്റായി മാറുന്നത്.
വലിയ പ്ലാന്റായിട്ട് മാറണത്. ഇതിൻ്റെ വലിയ പ്ലാന്റിന് റേറ്റ് കൂടുതലാണ്.
ആ
അപ്പോൾ സീഡ്ലിങ് പലരും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ സീഡ്ലിങ് ഇപ്പോൾ കൊണ്ട് വലിയ പ്ലാന്റാണ്,
ആ ഇത് കൊണ്ടുപോയി നമ്മൾ വച്ചിട്ട് ഇതിനെ വലിയ പ്ലാന്റ്സുകളാക്കി മാറ്റാം അല്ലേ? അപ്പൊ ഒരു ഇതൊക്കെ കൊണ്ടുപോയി വാങ്ങിച്ചു വയ്ക്കാമെങ്കിൽ നിസ്സാര ചെലവല്ലേ നമുക്ക് വരുന്നുള്ളൂ.
റേറ്റേ ഉള്ളൂ.
ഇതൊക്കെ ഒരുമാതിരി വലിയ പ്ലാന്റായി മാറാൻ എത്ര ടൈം എടുക്കും?
എത്ര? 6 മാസം, 6 മാസം കിട്ടും.
6 മാസം കൊണ്ടൊക്കെ വളർന്ന് കയറി പോകുന്നുള്ളൂ കേട്ടാ. അപ്പൊ നിങ്ങൾക്ക് മദർ പ്ലാന്റ്, ഇതേപോലെ ചെറിയ പ്ലാന്റ്, ഇതെല്ലാം ഇവരുടെ അടുത്ത് കളക്ഷൻ ഉണ്ട് അല്ലേ? ഈ ചെടി എന്താ?
ഇത് കലേഡിയമാണ്.
ആഹാ
നല്ലൊരു ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്.
ആ ആ
അതിലാ ഗ്രീനിൽ റെഡ് ഡോട്ട് ഡോട്ട് വന്നിട്ട് ഒരുപാട് enquiry വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ ഇതൊക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതൊക്കെ നമ്മളിവിടെ പ്രൊഡക്ഷൻ ചെയ്യുന്ന പ്ലാന്റുകളാണ്.
ഇതൊക്കെ അല്ലേ? ആ ഇതൊക്കെ നമ്മുടെ ഈ പറഞ്ഞ മറ്റേ ബോഗൺ വില്ലകളാണ്.
ബോഗൺവില്ലകളാണ്.
നോക്കി, ഇതൊക്കെ ഇവിടെ ഇരിക്കേണ്ട കേട്ടോ. ഒരുപാട് മദർ പ്ലാന്റ്സ് ഉണ്ട്. ഇതൊക്കെ വെരിഗേറ്റഡ് ഒക്കെ ആയിട്ടുള്ളതൊക്കെ ഉണ്ടല്ലോ.
വെരിഗേറ്റഡ് ഉണ്ട്.
ആ ആ
അതേപോലെ തന്നെ നമ്മൾ എല്ലാം തന്നെ പ്രൂൺ ചെയ്ത് നിർത്തിയേക്കാണ്.
ആ ആ ആ ഇപ്പൊ മഴ ആയതുകൊണ്ടാണ് ഇതുമൊന്നും അധികം പൂക്കളില്ലാത്തത്.
പിന്നെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്സ് ഉണ്ട് വെറൈറ്റികളുടെ.
മഴയല്ലെങ്കിൽ ഇഷ്ടം പോലെ മഞ്ഞ കളറിൽ ഇങ്ങനെ ഹാങ് ചെയ്ത് ഇങ്ങനെ കിടക്കും.
കാണാം പൂവായിരിക്കും.
ഇതിന്റെ പേരെന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ.
കാറ്റ്സ് ക്ലോ.
ആ അടിപൊളിയാട്ടോ നോക്കിയത്. ഇതൊക്കെ നിങ്ങളെ സെറ്റ് ചെയ്തേക്കണാണാ?
ആ സെറ്റ് ചെയ്തേക്കുന്നതാണ്. ഗ്രില്ലിൽ സെറ്റ് ചെയ്തിട്ട് ഇപ്പൊ ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തിയേക്കണതാണ്.
ആ
നിറയെ ഇങ്ങനെ കിടക്കായിരുന്നു താഴെ വരെ.
ഇതങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇഷ്ടം മാതിരി പൂക്കൾ ഇതേപോലെ അങ്ങോട്ട് വരും, നിറഞ്ഞത് ഇങ്ങനെ അങ്ങോട്ട് പൂത്തുലഞ്ഞിങ്ങനെ കിടക്കും.
പൂവായിരിക്കും.
കാലത്ത് വന്നിട്ട് ഇതുമേട്ടൊക്കെ നോക്കി ഇങ്ങനെ കുറച്ച് നേരം നിൽക്കുമ്പോൾ ഒരു സുഖം അല്ലേ? നല്ല മനസ്സ് ശരിക്കും റീഫ്രഷ് ആവും.
തീർച്ചയായിട്ടും.
ഈ ചെടിയാ.
അത് മെലസ്റ്റോമയാണ്.
ആ
മെലസ്റ്റോമ നല്ല ഭംഗിയുള്ളൊരു പൂവാണ്.
ആ
നാടനാണിതെല്ലാം.
ഇത് ശരിക്കും നമ്മൾ പണ്ട് കദളി എന്ന് പറഞ്ഞാൽ ആ വർഗത്തിൽപ്പെട്ടതാണത്.
കദളി ആ വർഗത്തിൽപ്പെട്ടതാണ്.
പക്ഷെ ശരി, ആ പൂക്കളൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട് അല്ലേ?
വ്യത്യാസമുണ്ട്.
ആ അതിൻ്റെ തന്നെ വേറെ വേറെ വെറൈറ്റി ഒക്കെ ഉണ്ട് നമ്മുടെ അടുത്ത്.
കദളിയുടെ തന്നെ ഒരു ലൈറ്റ് കളറും കൂടി ഉണ്ട്. പിന്നെ ഇതിൻ്റെ വൈറ്റൊക്കെ വരുന്നുണ്ട്.
ആ നമ്മുടെ അടുത്ത്. ആ
ഇപ്പം നമ്മൾ കൂടുതലും മറ്റേ ഇൻഡോർ പ്ലാന്റ്സ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇത് ഓർഡർ അനുസരിച്ചിട്ടാണ് ഇതൊക്കെ എടുത്തു കൊടുക്കുക.
ആദ്യത്തെ കാലത്തെ ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ആദ്യത്തെ കാലത്ത് നമ്മുടെ നാട്ടിൽ ഒരു ചേമ്പ് വേറെ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ആകെ ഉണ്ടായത് ഒരു 25 കൊല്ലം മുന്നേ ഈ ഒരു സംഭവമല്ല, ആകെ ഒരു പുള്ളിക്കുത്തുള്ളത്.
ആ
ഇന്ന് അതാണ് ഈ പറഞ്ഞ മാറിയിട്ട് എത്ര ഐറ്റം നമുക്ക് പല പേരിലും വന്നു അല്ലേ? ഒരുപാട് ഐറ്റംസ് വന്നു. ഏ വെറൈറ്റി ആയിട്ടുള്ള ഈ ചെടിയുടെ പേരെന്താ?
ഇത് അലോക്കേഷ്യ ആൽബോ.
ആ
നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്.
ഇത് വെരിഗേറ്റഡാ?
വെരിഗേറ്റഡ് ആണ്.
ആ ഇത് വൈറ്റ് ഷെയ്ഡാ?
വൈറ്റ് ഷെയ്ഡ്, ഗ്രീനും വൈറ്റും കൂടി.
ഇത് വലിയ വലിയ പ്ലാന്റാ ഉള്ളത്.
വലിയ പ്ലാന്റ്. ആ
അതിൽ തന്നെയുള്ള വേറെ വെറൈറ്റിയാണ് അത്.
അത് കലേഡിയം വെറൈറ്റിയാണ്.
കലേഡിയൻ ആണ്, കലേഡിയം വെറൈറ്റി ആണ് അല്ലേ?
കലേഡിയം വെറൈറ്റിയാണ്.
ഇതെന്താ സംഭവം?
അത് മൊക്കാറോ ആണ്.
ആ
ഓർക്കിഡ്, മൊക്കാറോ ഓർക്കിഡാണത്.
അതിന്റെ കളക്ഷൻ ഉണ്ടാ?
കളക്ഷൻ ഉണ്ട്.
ഇതെന്താ സംഭവം? ഇത് ഒരു വരയും കുറിയൊക്കെ മാതിരിയുള്ള ചെടി.
ഇത് ഒരു ഫിലോഡൻഡ്രൻ വെറൈറ്റിയാണ്.
ആ
ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്
അതായത് നമ്മുടെ അടുത്ത് ഇൻഡോർ പ്ലാന്റ്സും ഔട്ട്ഡോർ പ്ലാന്റ്സും എല്ലാം തന്നെ മിക്സ്ഡ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലേ?
ചെയ്യുന്നുണ്ട്.
ഇതെന്താ മുസണ്ടിയാ?
അത് മുസാണ്ടോ
വൈറ്റ് അടിപൊളിയായിട്ട് ബുഷായിട്ട് വെട്ടി നിർത്തിയേക്കണെയാണ് അത്.
വെട്ടി നിർത്തിയേക്കണതാണത്.
എന്ത് കളറാന്ന് നോക്കിയേ, നല്ല വൈറ്റ് തൂ വെള്ള കളറ്, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് ഈ മതിൽമ കയറിപ്പോയേക്കണ ആ ചെടി എന്താ?
അത് മോൺസ്ട്രയാണ്.
ആ
മോൺസ്റ്റർ ഉണ്ട്, അതിന് പോത്തോസ് ഉണ്ട്.
ആ, ഇതുമേലൊക്കെ നമ്മൾ കട്ടിങ് എടുക്കാൻ വേണ്ടി വളർത്തിയേക്കണയാണല്ലേ?
കട്ട് ഇതൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണിത്.
അതെയാ, കൊടുക്കുന്നതാണല്ലേ.
പ്ലാന്റ്സ് വേണ്ടവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്.
നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വലിപ്പമായിട്ട് നിൽക്കാണ്, മദർ പ്ലാന്റ്സുകളുണ്ട്.
നിൽക്കുകയാണ്.
പിന്നെയും കുറേ വെറൈറ്റി ആയിട്ടുള്ള ചെടികളുണ്ട്. ഇതിനൊക്കെ പേര് പറയാൻ പറ്റുമോ?
എല്ലാത്തിൻ്റെ ഒന്നും അറിയില്ല.
പറയാൻ പറ്റൂല, കാരണം വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളിങ്ങനെ ചോദിക്കും.
ഇതൊക്കെ നമ്മുടെ കോമൺ ആയിട്ടുള്ള ചെത്തി, ഇത് യുജീനിയ
ആ ഹാ ഹാ അതൊക്കെ നമ്മുടെ നോർമൽ നമ്മുടെ ആൾക്കാർ വയ്ക്കുന്നതാണ്.
നോർമൽ വെറൈറ്റിയാണ്. പക്ഷെ ആ നല്ല ഭംഗി ആ ചെത്തിയാണ്.
ഇത് ചെത്തിയാണല്ലേ?
ആ
അതൊക്കെ നമ്മുടെ വീടുകളിൽ സാധാരണ പഴയ കാലം മുതലുള്ള ചെടികളാണ്.
ചെത്തികളാണ്.
വെറൈറ്റി ആയിട്ടുള്ള റോസാണ് അത്.
ആ അത് വെറൈറ്റി റോസാണ്. നിറയെ എപ്പോഴും എപ്പോഴും ഫ്ലവർ നമുക്ക് തരുന്നൊരു റോസാണ്. ഇത് ജമന്തിയാണ്.
ഇത്
ഇത് നാടനാണ്.
ആ
ഇതിവിടെ നമ്മൾ പ്രൊഡക്ഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ഇത്
അത് പെട്ടെന്ന് നശിച്ചു പോണൊരു ഐറ്റം അല്ല.
അല്ല അല്ല, ഇതപ്പോൾ ഇത് കളർ വെറൈറ്റികളുണ്ട്.
ആ വൈറ്റ് ഉണ്ട്. ആ വൈറ്റ് ആ വേറെ കളറിലും വരുന്നുണ്ട്.
ആ, വേറെ കളറിലും വരുന്നുണ്ട് അല്ലേ? ഇതെന്താ വിത്തായിട്ടാണ് അതിൻ്റെ തണ്ട് കുഴിച്ചിടാ? എന്ത് ചെയ്യും?
തണ്ടാണ്, തണ്ട് പിടിപ്പിച്ചാണ് മാറ്റാം.
തണ്ട് നമുക്ക് വേണമെങ്കിൽ പുതിയ ചെടിയാക്കി മാറ്റാം അല്ലേ? ആ ഹാ ഹാ അപ്പൊ അങ്ങനെ മാറ്റി വെച്ചേക്കണെയാണ് ഈ ചെടികളൊക്കെ നിങ്ങൾ.
ആ ചെടികൾ ഇതൊക്കെ പെറ്റൂണിയയുടെയാണ്. പെറ്റൂണിയയുടെ പ്ലാന്റ് ഉണ്ട്.
അതെന്താ കളറ്? ആ, വയലറ്റ്.
ഇത് വയലറ്റാണ്, ഡബിൾ പെറ്റലാണ്. ഇത് റെഡിയാക്കാൻ വന്നോളൂ, വച്ചിട്ടുള്ളൂ.
ആ വച്ചിട്ടോളൂ അല്ലേ?
അതേ.
ഇതെല്ലാം നമുക്ക് ചെടി നട്ടിട്ട് നമുക്ക് എടുക്കാം അല്ലേ?
ആ ഇതൊക്കെ മാറ്റാം.
വേറെ ചെടിയാക്കി മാറ്റാം അല്ലേ? പിന്നെ നമ്മുടെ പഴയ കാലത്തുള്ള ചെടികളാണല്ലോ ഇതൊക്കെ. ഇതെന്ത് ചെടിയത്?
അത് ഗ്രൗണ്ട് ഓർക്കിഡാണ്.
ആ ആ ആ ആ ആ ആ
പക്ഷെ ഇത് അതിൻ്റെ റെയറാണ്. റെയർ ഫ്ലവർ ആവുന്നേ ഉള്ളൂ അതിന്. അതിൻ്റെ കോമൺ വെറൈറ്റി ഉണ്ട്.
നമ്മുടെ കയ്യിലുണ്ട് അല്ലേ?
ആ ഇതിപ്പോൾ റെയർ ഐറ്റംസാണ്.
ഇത് ഈ ചെടിയാ കലടി.
കലേഡിയോണോ?
ഇതിനൊക്കെ ഡിസൈനാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ഇത് നോക്കിയേ, നല്ലൊരു ഭംഗിയല്ലേ.
നല്ല വെറൈറ്റി. ആ, ഇതിനകത്ത് തന്നെ ഒരുപാട് വെറൈറ്റി നമ്മളിപ്പോൾ കാണാത്തത് തന്നെ നമുക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ നേരത്തെ ആ ഡെസ്കുമ്മ വച്ചേക്കണതാണ് കൂടുതലും നമ്മൾ ഫോക്കസ് ചെയ്തെങ്കിലും ഇപ്പം ഈ താഴോട്ടൊക്കെ നമ്മൾ വെറുതെ ഒന്ന് നോക്കിയപ്പോൾ ദേ ഈ വെറൈറ്റികളും കൂടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ പുതിയ വെറൈറ്റി, നല്ല പൂക്കളാവണ സംഭവം.
വെറൈറ്റി. പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡിലൊരു വെറൈറ്റിയാണിത്.
ആ, ഇതുമ്പോ പൂണ്ടല്ല.
പൂവുണ്ട്.
ഇതൊക്കെ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നതാണാ?
ആ ഇതൊക്കെ നമുക്ക് എപ്പോഴും ഉള്ള പ്ലാന്റ്സാണ്, ചെയ്തെന്നാണ്.
ഓർക്കിഡൊക്കെ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നതാണല്ലേ? ഓർക്കിഡിൽ തന്നെ ഒരുപാട് കളർ വെറൈറ്റീസ് ഇല്ലേ?
ഉണ്ട്.
ഒരുപാട് കളർ വെറൈറ്റീസ് ഉണ്ട്.
ഓർക്കിഡ് പൂവിട്ട്
നോക്കിയതേ ഓർക്കിഡ് ദേ എന്ത് രസാന്ന് നോക്കിയേ. ഓ, ഇതെന്താ വയലറ്റാ?
വയലറ്റ് കോമ്പാക്ട് വെറൈറ്റിയാണത്.
ആ, വെറൈറ്റികളാണല്ലോ നമ്മുടെ അടുത്തുണ്ട് അല്ലേ?
വെറൈറ്റിയാണത്.
ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിന് ചുറ്റും ചെടികളും ഇതുപോലെ കളർഫുള്ളായിട്ട് നല്ല മനോഹരമായിട്ട് നിൽക്കാണ്ട അടിപൊളിയാണ്. എന്തായാലും ഇഷ്ടംപോലെ ചെടികളും ഒക്കെ ആയിട്ട് നല്ല സെറ്റായിട്ട് ഇങ്ങനെ നിൽക്കാണ്.